ആ, ഇവിടെ ഉണ്ടല്ലോ നല്ല വലിപ്പമുള്ളത്. അയ്യോ, അടിപൊളി. പറഞ്ഞ പെടലിക്ക് പിടിക്കുമ്പോൾ കുടലും കൂടി പോരാന്ന് പറയണ സംഭവം. കൊമ്പ് അങ്ങനെ തന്നെ പോകുന്നു. അല്ലെങ്കിൽ പിന്നെ അത് നിന്നിട്ടെന്താ കാര്യം? ആരൊക്കെ പറിക്കാൻ പറ്റാ? ആഹാ, മുരിങ്ങപ്പൂവിന്റെ കാര്യം പറഞ്ഞുണ്ട്. ഇപ്പം നിറയെ മുരിങ്ങപ്പൂവായി. പാവം പിഞ്ചൊക്കെ ഉണ്ട് അതിൽ. എന്റെ അടിപൊളി. ഇത് അധികം തിന്നാനും പറ്റില്ലല്ലോ. കണ്ട മുരിങ്ങക്കായുടെ വണ്ണം കണ്ട. അപ്പം ശരി. ആ, അതെ അതെ. എട്ടെണ്ണം കിട്ടി. എട്ടെണ്ണം എണ്ണത്തിലും പിന്നെ ദേ വണ്ണം കുറഞ്ഞവർ ഇതാ ഇതിലുണ്ട് പറഞ്ഞു. അങ്ങനെ 8 2 10 എണ്ണം. പിന്നെ അതിന്റെ പറമ്പിന്റെ ഓണർക്കും കൊടുക്കണം, അയൽക്കാർക്കും കൊടുക്കണം. എല്ലാം നമുക്ക് തിന്നാൻ പറ്റില്ലല്ലോ. മുരിങ്ങക്കായല്ലേ, ചക്കയാണെങ്കിൽ കഴിക്കായിരുന്നു.